ഈ ലോകത്തിൽ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ നിരവധി രോഗങ്ങളുണ്ട്. അതിൽ തന്നെയും ശാസ്ത്രലോകത്തിന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തവയും ഉണ്ടാകാം. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ കോവിഡ്-19 വ്യാപിക്കുന്നതിന് മുൻപ് വരെ അത്തരമൊരു രോഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിരവധി രോഗങ്ങൾ. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് വളരെ അപൂർവമായ ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ അല്പം കൗതുകം തോന്നുന്ന ഒരു രോഗം, മദ്യപിക്കാതെ തന്നെ ഫിറ്റാകുന്ന അവസ്ഥ, ഓട്ടോ ബ്രൂവറി സിൻഡ്രോം. അതായത് ഈ രോഗത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഒരു മദ്യപാനി മദ്യപിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും ഈ രോഗം ബാധിച്ച വ്യക്തിക്കും. എന്നാൽ ഈ രോഗി മദ്യപിച്ചിട്ടുണ്ടാവണമെന്നില്ല. ലോകത്തെ വളരെ ചുരുക്കം പേരിൽ മാത്രം കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം അഥവാ ABS. ഇതിന് സമാനമായ മറ്റൊരു സംഭവം നേരത്തെ US-ലെ ഒറിഗണിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ ഇതേ രോഗം കാനഡയിൽ ഒരു സ്ത്രീയിൽ കണ്ടെത്തിയതാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട്. ടൊറന്റോ മൗണ്ട് സിനായി സർവകലാശാലകളിലെ ഡോക്ടർമാരാണ് രോഗം ഒരു 50-കാരിയിൽ സ്ഥിരീകരിച്ചത്. വയറിലുള്ള ഒരുതരം ഫംഗസുകളാണ് ഇവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദനത്തിന് കാരണമാകുന്നത്. 2 വർഷത്തോളമായി പകൽ സമയങ്ങളിൽ പോലും കടുത്ത ഉറക്കക്ഷീണവും അവ്യക്തമായ സംസാരവുമൊക്കെ ആയിട്ടായിരുന്നു ഇവർ ജീവിച്ചത്. മദ്യപിച്ചില്ലെങ്കിൽ പോലും രക്തത്തിലും ശ്വാസത്തിലും ആൽക്കഹോളിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ അടിക്കടി മൂത്രാശയ അണുബാധയും ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങളും ഇവർ നേരിട്ടിരുന്നു. പണ്ടൊക്കെ ഒഴിവു സമയങ്ങളിൽ വൈൻ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് നിർത്തിയിരുന്നുവെന്നായിരുന്നു അവർ ഡോക്ടർമാരോട് പറഞ്ഞത്. കനേഡിയൻ medical അസോസിയേഷൻ ജേണലിൽ ഈ 50-കാരിയുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓട്ടോ ബ്രൂവറി സിൻഡ്രോം സംഭവിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഇതുവരെയും കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും ആന്റിബയോട്ടിക്കിൻ്റെ ഉപയോഗം, ഭക്ഷണശീലങ്ങൾ, പ്രമേഹം, പൊണ്ണത്തടി പോലുള്ളവ ഈ രോഗത്തിനുള്ള സാധ്യതയ്ക്ക് കാരണമാകാമെന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നു. ചില കരൾ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ഡയബറ്റീസ്, കുറഞ്ഞ പ്രതിരോധശേഷിയും ഇതിൻ്റെ ഒരു കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നു. പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള ചില കാർബോഹൈഡ്രേറ്റഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഈ രോഗാവസ്ഥയുള്ള ആളുകളിൽ കൂടുതൽ അളവിൽ എഥനോൾ ഉൽപ്പാദിപ്പിക്കാം എന്നും പറയപ്പെടുന്നു. ഇത് ഒരു പരിധിവരെ തടയാൻ കുടലിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയും എഥനോൾ ഉൽപ്പാദനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഭക്ഷണക്രമം പാലിക്കേണ്ടതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതോടൊപ്പം കാർബോഹൈഡ്രേറ്റഡ് അടങ്ങിയ ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫംഗസുകളെ ഇല്ലാതാക്കാൻ പ്രോബയോട്ടിക്സും ആന്റി ഫംഗൽ മരുന്നുകളും ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. വ്യായാമങ്ങളും സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളും ഉൾപ്പെടുത്തി ആരോഗ്യകരമായ ഒരു ജീവിതശൈലി നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഈ രോഗത്തെക്കുറിച്ച് അമിതമായി ടെൻഷൻ അടിക്കേണ്ടുന്ന ഒരു കാര്യമില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ പരിശോധിച്ചാൽ ഈ രോഗം സ്ഥിരീകരിച്ചവർ വളരെ കുറവാണ്. ലോകത്താകെ ഇതുവരെ 20 പേർക്ക് മാത്രമാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം സ്ഥിരീകരിക്കപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. ശരീരം ചുവക്കുക, അമിതമായ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, തലവേദന, ഛർദി, നിർജ്ജലീകരണം, വായ വരളുക, ഓർമ്മക്കുറവ്, മാനസിക നിലയിൽ വ്യതിയാനം തുടങ്ങിയവയ്ക്ക് ഈ രോഗത്തിൻ്റെ ചില ലക്ഷണങ്ങൾ മാത്രമാണ്. 1952 ജപ്പാനിലാണ് ഈ അവസ്ഥ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. 1990-ൽ മാത്രമാണ് ഇത് രോഗമായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത്.
അതേസമയം ഈ രോഗം മൂലം പെട്ടുപോയ ചില ആളുകളുമുണ്ട്. ഈ രോഗമുള്ളയാൾ വണ്ടി ഓടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സ്വാഭാവികമായും പരിശോധിക്കുമ്പോൾ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നാവും സംഭവിക്കുക. 2022-ൽ ബെൽജിയത്തിലുള്ള ഒരു യുവാവിന് ഇതേ അവസ്ഥ നേരിടേണ്ടി വന്നു. ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ 0.91 മില്ലിഗ്രാം ആയിരുന്നു റീഡിംഗ്. താൻ മദ്യപിച്ചില്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. മദ്യനിർമ്മാണ കേന്ദ്രത്തിലെ ജീവനക്കാരനായതുകൊണ്ട് തന്നെ യുവാവ് പറയുന്നത് മുഖവിലക്കെടുക്കാൻ പോലീസ് തയ്യാറായുമില്ല. യുവാവ് ആവർത്തിച്ച് പറഞ്ഞതോടെ ഒരു മാസത്തിനു ശേഷം വീണ്ടും ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തി. അന്ന് 0.71 മില്ലിഗ്രാം ആയിരുന്നു റീഡിംഗ്. 3 ഡോക്ടർമാർ ഇദ്ദേഹത്തെ പരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ ശരീരം സ്വയം ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന അത്യപൂർവമായ അവസ്ഥയായ ഓട്ടോബ്രൂവറി സിൻഡ്രോം ആണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. തുടർന്ന് യുവാവിന്റെ നിരപരാധിത്വം മനസ്സിലാക്കിയതോടെ കോടതി ഇദ്ദേഹത്തെ വെറുതെ വിടുകയുമായിരുന്നു.